بسم الله الرحمن الرحيم. لا أقسم بمواقع النجوم وإنه لقسم لو تعلمون عظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും അവന്റെ വഹദാനിയത്തിന്റെയും ഖുദ്റത്തിന്റെയും മേലിൽ അറിയിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഹൃദയം തുറക്കാൻ പറഞ്ഞതിന് പുറകെ വിശുദ്ധ ഖുർആൻ അവൻ അവതരിപ്പിച്ചതാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഒരു വലിയ സത്യം ചെയ്യുകയാണ്. ലാ ഉഖ്സിമു എന്നതിന് ഗ്രാമർ പ്രകാരം ഞാൻ സത്യം ചെയ്യുന്നില്ല, ഞാൻ സത്യം ചെയ്യൂല എന്നാണ് അർത്ഥം. പക്ഷേ ഇവിടെ നഫി നിഷേധത്തെ കുറിക്കുന്ന ലാ അല്ല. അറബികൾ പ്രധാനപ്പെട്ട വലിയ വലിയ വിഷയങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ലാ ചേർത്തുകൊണ്ടാണ് പറയാ. ആ അർത്ഥത്തിനാണ് ഇവിടെ ലാ എന്ന് പറയുന്നത്. അപ്പൊ ആ ലാക്ക് പ്രത്യേകിച്ച് ഗ്രാമർ പ്രകാരമുള്ള ഒരു അർത്ഥമില്ല, അറബികളുടെ ഒരു ശൈലിയാണത്. ലാ ഉഖ്സിം, നിശ്ചയം ഞാൻ സത്യം ചെയ്യാണ്. ബിമവാഖിഇൻ നുജൂം, നക്ഷത്രങ്ങൾ വന്ന് അസ്തമിക്കുന്ന അതിൻ്റെ അസ്തമയ സന്ദർഭ സ്ഥലങ്ങളെ വെച്ച് ഞാൻ സത്യം ചെയ്യുകയാണ്. വഇന്നഹു, നിശ്ചയം ആ സത്യം, ലഖസമുൻ, ഭയങ്കര ഒരു സത്യം തന്നെയാണ് ഇപ്പൊ ചെയ്തത്. നക്ഷത്രങ്ങളെ കുറിച്ച് പഠിച്ച ആളുകൾക്കറിയാം അതിന്റെ ഉദയം അസ്തമയം. നമ്മളിപ്പോ നക്ഷത്രങ്ങളിപ്പോ മാനത്ത് കാണുകയാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഉദിച്ചൊന്നല്ലേ, കാലങ്ങൾക്ക് മുമ്പ് ഉദിച്ച് നമ്മൾ കാണുകയാണ്. മിൽക്കി വേ എന്നതിൽ തന്നെ മുപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ എന്നൊക്കെ പറയപ്പെടുന്നു. നമ്മൾ ഈ കാണുന്നതാണ് മിൽക്കി വേ. അതിന് പുറമെ ആറെണ്ണം വേറെ ഉണ്ട്. ഒരു ഗാലക്സി എന്ന് പറഞ്ഞാൽ തന്നെ കോടാനക്കോടി നക്ഷത്രങ്ങൾ കൂടിയതാണ്. അങ്ങനത്തെ കോടാനക്കോടി ഗാലക്സികൾ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ് പുതിയ പഠനങ്ങളിൽ പോലും പറയുന്നത്. എന്നാ ഇവകൾ തമ്മിൽ പരസ്പരം ഉരസുക പോലുമില്ല. കൂട്ടിമുട്ടൽ അവിടെ നിൽക്കട്ടെ, ഉരസും കൂടിയില്ല. ഒരു ചെറിയ ഹൈവേ നിയന്ത്രിക്കാൻ പോലീസുകാരുടെ പടാപാട് നമുക്കറിയാവുന്നതാണ്. എന്നിട്ടും മഴക്കാലായാൽ കൂട്ടിമുട്ടുന്നു, മരണങ്ങൾ വ്യാപിക്കുന്നു, റോഡുകൾ യുദ്ധക്കളം പോലെയായി മാറുന്നു. നിയന്ത്രിക്കാനാണോ ധാരാളം ആളുകളുണ്ട്. മാനത്തെ അനന്തകോടി താരകങ്ങൾ ചലിക്കുന്നവകളാണ്, ഉദിക്കുന്നു അസ്തമിക്കുന്നു. പക്ഷെ ഇന്ന് വരെ കൂട്ടിമുട്ടിയിട്ടൊരു പ്രശ്നം ഉപരിലോകത്തുണ്ടായിട്ടില്ല. ഉണ്ടായാൽ ഭൂമിയിലുള്ള വാസത്തിനും അത് പ്രതി പ്രതികൂലമായിട്ട് ബാധിക്കും, അപകടമാവും. അതിന്റെ ഉദയം അതിന്റെ അസ്തമയം ഭയങ്കര അത്ഭുതമാണ്. ആ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്യുകയാണ്. ഒരു വ്യാഖ്യാനം അങ്ങനെയാണ്. മറ്റൊരു വ്യാഖ്യാനം, നക്ഷത്രങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആന്റെ ഓരോ ഗഡുക്കളാണ്. ഖുർആന്റെ ഓരോ ആയത്തുകൾ എന്ന് മാത്രമല്ല, ഓരോ അക്ഷരങ്ങളും നക്ഷത്രങ്ങളാണ്, പ്രകാശമയമാണ്. മനുഷ്യ ഹൃദയത്തിന്റെ അന്ധകാരത്തെ പോക്കി പ്രഭാമയമാക്കുന്ന ഏറ്റവും വലിയ നക്ഷത്ര സമാന പ്രകാശമുള്ളതാണ് ഖുർആന്റെ ഓരോ അക്ഷരങ്ങളും. അപ്പൊ ഖുർആന്റെ ഓരോ ഗഡുക്കൾ, അതിന്റെ ആയത്തുകൾ തന്നെയാണ് സത്യം എന്ന് വ്യാഖ്യാനം കുറിച്ച പണ്ഡിതന്മാരുണ്ട്. ഇനിയും വേറെ ചില കിതാബിൽ അപൂർവമായ ചില വ്യാഖ്യാനങ്ങൾ കാണാം. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ ഉലമാ, യഥാർത്ഥ ആലിമീങ്ങൾ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആലിമീങ്ങൾ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ മനസ്സിലാക്കിയ ആലിമീങ്ങൾ. കേവലമായ ഗ്രാമർ കളിയോ കേവലമായ ഫിഖ്ഹിയായ കർമ്മശാസ്ത്രങ്ങൾ അതിന്റെ ചർവിത ചർവണങ്ങളോ ഇതിലൊക്കെ അപ്പുറം യഥാർത്ഥ സത്തയായ ആ ഒരു ദാത്തിന്റെ മാരിഫത്ത്, ആ ദാത്തിനെ കുറിച്ചല്ലെങ്കിലും സിഫത്തിന്റെ ഫൈലിന്റെ മാരിഫത്ത് അറിയുന്ന ആളുകൾ. മാരിഫത്ത് മൂന്ന് നിലയിലാണ്: ദാത്തിയ മാരിഫത്ത്, സിഫത്തിയ മാരിഫത്ത്, ഫൈലിയ മാരിഫത്ത്. ദാത്തിയ മാരിഫത്ത് പഠിക്കാൻ പോകാൻ പാടില്ല, പഠിച്ചാലോട്ട് നമുക്ക് കേറില്ല. നമ്മുടെ ബ്രെയിന്റെ കപ്പാസിറ്റി അങ്ങനെയാണ്, അള്ളാന്റെ വലിപ്പം അങ്ങനെയാണ്. വലിയത് ചെറുതിയിൽ കൊള്ളൂല, അതുകൊണ്ടാണ്. അപ്പൊ അത് പഠിച്ചാൽ നമുക്ക് പിടുത്തം കിട്ടൂല. ദാത്തിയ മാരിഫത്ത് പഠിക്കാൻ അതിന് യോഗ്യതയില്ലാത്ത നമ്മൾ മെനക്കെട്ടാൽ കുഫറിൽ പോയി എത്തും എന്നാണ് പണ്ഡിതന്മാർ ലാസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖാലിഖിസ് സമാവാതി എന്ന് പറഞ്ഞില്ലേ, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടുത്തെ തഫ്സീറിൽ പറയണോ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി എന്ന് പറയാനുള്ള കാരണം ഖാലിഖിസ് സമാവാതി, ഖാലിഖിന്റെ ദാത്തിനെ കുറിച്ചുള്ള ചിന്ത ബ്ലോക്ക് ചെയ്താണ്, നമുക്ക് പറ്റൂല. വൽ അജ്സു അൻ ദറകിൽ ഇദ്റാഖി ഇദ്റാഖു വൽ ബഅ്സു അൻ സിർരി കുൻഹി ദാതി ഇശ്റാഖു. അള്ളാന്റെ ദാത്തിനെ കുറിച്ചുള്ള അറിവ് എന്താന്ന് വെച്ചാൽ അറിയില്ല എന്നുള്ള അറിവാണ് ദാത്തിനെ കുറിച്ചുള്ള അറിവ്. അള്ളാന്റെ ദാത്തിനെ കുറിച്ച് എനിക്കറിയോ? അറിയും. എന്താ അറിയാ? അറിയില്ല എന്നറിയും. പിന്നെ വേണ്ടത് പക്ഷേ അതിന്റെ യാഥാർത്ഥ്യവും രഹസ്യവും കണ്ടുപിടിക്കാനുള്ള ചർച്ച ഉണ്ടല്ലോ, അത് കുഫറിൽ എത്തിക്കുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ തലയൊക്കെ കേറൂല, നമ്മളെ ബ്രെയിന്റെ കപ്പാസിറ്റി അത്രേ ഉള്ളൂ. മാ ഊത്തീത്തു മിനൽ ഇൽമി ഇല്ലാ ഖലീല, തന്ന തന്നെ വളരെ കുറവാ. ഇത് പറയണത് റസൂലുള്ളാഹിനോടാണ്. ഇത് പറയണത് വമാ ഊത്തീത്തു മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന് പറഞ്ഞത് അതിന്റെ പ്രഥമ സംബോധിതൻ മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്താ? അപ്പൊ പിന്നെ ഒരു കാര്യം മനസ്സിലായി, റബ്ബിന്റെ ദാത്തിനെ കുറിച്ച് കൃത്യമായൊരു അറിവ്, പൂർണ്ണമായൊരറിവ് ഹബീബിന് പോലും ഇല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. സിഫത്ത് മനസ്സിലാക്കാം, ഫെയില് മനസ്സിലാക്കാം. അതിന്റെ ഒരു മൽഹറാണ് ഈ ആലമന്നെ. ഇവിടൊക്കെ നടക്കുന്ന അള്ളാന്റെ ഫെയിലും സിഫത്തും അല്ലേ? അപ്പൊ അതിന് മനസ്സിലാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. ആ അറിവ് കിട്ടിയ യഥാർത്ഥ ആലിം, അതാണ് നക്ഷത്രം. ലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. അത് വേറെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, വന്നജ്മി ഇദാ ഹവാ. ആ അന്നജ്മി എന്നതിന് വലിയ ചില ഗ്രന്ഥങ്ങളിൽ തഫ്സീർ കാണാം. ഒരു യഥാർത്ഥ പണ്ഡിതൻ തന്നെയാണ് സത്യം. ഇദാ ഹവാ, അദ്ദേഹം ഖബറിൽ ഇറക്കപ്പെട്ടാൽ. ആ അർത്ഥത്തിൽ ഈ ആയത്തിനും ഒരു തഫ്സീറുണ്ട്. ലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. അള്ളാഹുവിനെ മനസ്സിലാക്കിയ യഥാർത്ഥ പണ്ഡിതന്മാർ അസ്തമിച്ചാൽ എന്ന് പറഞ്ഞാൽ ഖബറിലേക്ക് പോയാൽ, അതാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ് വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അലീം. ഇത് ഭയങ്കര ഒരു സത്യം ചെയ്യലായി പോയിട്ടുണ്ട്. വിവരമുണ്ടെങ്കിൽ, വിവരമില്ലാത്തവർക്കൊക്കെ കണക്കന്നെ, വിവരമുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു സത്യമാണെന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ടിങ്ങനെ സത്യം ചെയ്തിട്ട് അള്ളാഹു പറയാൻ പോകുന്നത് എന്താണ്? വഇന്നഹു, സൂറത്തുൽ വാഖിഅ ഏതായാലും പെട്ടെന്ന് തീർക്കുക, അവസാനിക്കാറായി, ഒരുപാടായാലും ഇത് തുടങ്ങിയിട്ട്. വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം ഇന്നഹു ലഖുർആനുൻ കരീം. ഇന്നഹു ലഖുർആനുൻ കരീം. ഇത് മഹത്തായ ഗ്രന്ഥാണ്, ഇത് വലിയ മഹത്തായ ഒരു ഗ്രന്ഥം. ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ. ഇത് സുരക്ഷിതമായ ഒരു ഫലകത്തിലുള്ളതാണ്, ഗ്രന്ഥത്തിലുള്ള പവിത്രമായ ഗ്രന്ഥമാണ് ഖുർആൻ. അല്ലേ? ഇന്ന് വരെ ഇതിനോട് കടപിടിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം ദുനിയാവിലൊരു മനുഷ്യനെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? കൊടുന്ന് കൊടുന്ന് കൊണ്ടുവരണേ കൊണ്ടുവരണേ വെല്ലുവിളി സ്വീകരിക്കണെന്ന് ഇങ്ങനെ പറയാന്നല്ലാതെ, പെരുമ്പറ നടിക്കുക കൊട്ടിഘോഷിക്കുക എന്നല്ലാതെ മാർക്കറ്റ് കണ്ട ഒരു തുണ്ട് ആയത്ത് ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ? പലരും പലതും ഉണ്ടാക്കി നോക്കി. എന്താ അത് വരാത്തത്? എന്താ നിലനിൽക്കാത്തത്? എന്താ ജനങ്ങൾ വായിക്കാത്തത്? എന്താ ജനങ്ങൾ ഗവേഷണം ചെയ്യാത്തത്? എന്താ പഠിക്കാത്തത്? എന്താ വന്നതിനെ കുറിച്ച് സ്ഥാപനങ്ങളില്ലാത്തത്? എന്താ സ്റ്റേജിൽ മുഴങ്ങാത്തത്? എവിടെ പോയി കൊറോണ സൂറത്ത്? എവിടെ പോയി? ഒന്നും ഇതിനെ കടപിടിക്കണ കൊണ്ടുവരാൻ കഴിയില്ല. ജിന്ന് ഇൻസ് വിഭാഗത്തെ ആ പടച്ചോൻ വെല്ലുവിളിച്ചത് ഇനി എങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുക? പലരും പലതും കൊണ്ടു നോക്കി. സോപ്പും പെട്ടിയെ കുറിച്ച് പറഞ്ഞ്, ആനക്കൊമ്പിനെ കുറിച്ച് പറഞ്ഞ്, കൊറോണയെ കുറിച്ച് പറഞ്ഞ്, ഒന്നും ഇപ്പൊ മാർക്കറ്റിലെ നിലവാരമില്ലാതായി. എന്തേ കാര്യം? എന്നപോലെ പലതും കൊണ്ടു നോക്കി, പക്ഷെ എന്താ നിലനിൽക്കാത്തത്? എന്താ ജനങ്ങൾ വാങ്ങാത്തത്? ആ നമ്മളിങ്ങനെ കുറച്ച് അറബി സാഹിത്യം പഠിച്ചിട്ടാണ് ഉണ്ടാക്കിയാലൊന്നും ഖുർആനാവൂല. അതിനൊക്കെ ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തിലേക്ക് എത്താൻ മനുഷ്യർക്കും ജിന്നുകൾക്കും സംയുക്തമായ പരിശ്രമം കൊണ്ടും അസാധ്യമാണ്. അതാണ് ഖുർആൻ. ഇന്നഹു ലഖുർആനുൻ കരീം. ഒരു സാഹിത്യകാരന് അത് സൗന്ദര്യമാണ്, ഒരു ശാസ്ത്രജ്ഞന് പഠന വിധേയമാണ്, ഒരു സംഗീതജ്ഞന് പോലും ഉള്ളിൽ തറക്കുന്ന ആത്മാവിന്റെ സംഗീതമാണ്. ഗാനഗന്ധർവൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പെരിന്തൽമണ്ണയിലുള്ള ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഗാനഗന്ധർവൻ അത്രേ ഞാൻ പറയണുള്ളൂ.
അത്രയും പറയണു.
പേര് പറയണമെങ്കിൽ പറയാ യേശുദാസ്. വേറെ ആരാ? അയാള് പറയുന്നുണ്ട്, ഞാൻ ഗൾഫില് യു എയില് ഒരു ഗാനമേളൊക്കെ പോയ സമയത്ത് ഒരു അറബി വന്നിട്ട് ഖുർആൻ ഓതി.
യു എയില് ഗാനമേളൊക്കെ പോയ സമയത്ത് ഖുർആൻ ഓതി.
ബിസ്മിൽ, അയാൾ ആ ശൈലിയിലൊക്കെ ഓതാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയില്ലല്ലോ.
അയാൾ ആ ശൈലിയിലൊക്കെ ഓതാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയില്ലല്ലോ.
അറബിന്റെ ശൈലിയിൽ ഇപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് കഴിയും.
എന്റെ ശൈലി ആളുകൾക്ക് കഴിയും.
അത് കേട്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
അത് കേട്ടപ്പോ കണ്ണ് നിറഞ്ഞു.
ഞാനങ്ങോട്ട് ആരാ പറയണത്, ഗാനഗന്ധർവൻ പറയാണ്.
ആരാ ഗാനഗന്ധർവം കേട്ടപ്പോഴേക്ക് തരിച്ചു പോയി.
ഒരു ബിസ്മി കേട്ടപ്പോഴേക്ക് ഞാൻ തരിച്ചു പോയി. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഞാൻ അടുത്തുള്ള ആളോട് ചോദിച്ചു എന്താണ് ഇപ്പൊ ആ കേട്ടതെന്ന്.
മൂപ്പര് അടുത്തുള്ള ആളോട് ചോദിച്ചു, എന്താണ് ഇപ്പൊ കേട്ടത്?
കാരണം മൂപ്പരെ പാട്ടൊന്നും ഇപ്പൊ അവിടെ എത്തൂല.
മൂപ്പരെ പാട്ടൊന്നും അവിടെ എത്തൂല.
അപ്പൊ ആ പറഞ്ഞ ഖുർആനിലെ ബിസ്മിയാണത്.
അപ്പൊ ആ പറഞ്ഞ ഖുർആനിലെ ബിസ്മിയാണത്.
ഞാനത് അന്ന് മനപ്പാടാക്കി.
ഞാനത് അന്ന് മനപ്പാടാക്കി.
പിന്നെ മൂപ്പര് പറഞ്ഞൊരു സംഗതി ഉണ്ട്, പിന്നെ ഞാൻ ഏത് പരിപാടിക്ക് പോകണമെങ്കിലും പാട്ട് തുടങ്ങണതിന് മുമ്പ് ബിസ്മി ചെല്ലലുണ്ട്, മെല്ലെ ചെല്ലുണ്ടാവും.
പിന്നെ മൂപ്പര് പറഞ്ഞൊരു സംഗതി, ഏത് പരിപാടിക്ക് പാട്ട് തുടങ്ങണേന് ബിസ്മിയല്ലേ, മെല്ലെ ചെല്ലുണ്ടാവും.
അതിൽ ആകർഷനായി അദ്ദേഹം. കാരണം സംഗീതജ്ഞനാണോ, അവനും ഇതിൽ അത്യാകർഷണമാണുള്ളത്.
സംഗീതജ്ഞനാണോ അവനും ഇതിൽ അത്യാകർഷണമാണുള്ളത്.
ഇനി സാഹിത്യകാരനാണോ, സാഹിത്യല്ലേ, ഡോക്ടറാണോ, അയാൾക്കിതിൽ പഠനമില്ലേ?
സാഹിത്യകാരനാണോ? സാഹിത്യല്ലേ?
എന്തൊരു മനോഹരമാണ്.
പഠനല്ലേ? മനോഹരമാണ്.
മറിയം ബീവി ഗർഭം ചുമന്നു.
മറിയം ബീവി ഗർഭം ചുമന്നു.
ആളുകൾ പറഞ്ഞു വരുത്താൻ തുടങ്ങി, എന്റെ ബാപ്പാക്കും ഉമ്മാക്കും ഈ പണി ഉണ്ടായിരുന്നില്ലല്ലോ, എത്ര ഒരു സങ്കടം ഉണ്ടാവും അതിലെ.
ആളുകൾ പറഞ്ഞു വരുത്താൻ തുടങ്ങി, സങ്കടം ഉണ്ടാവും അതില്.
ദ്വാരന്നിട്ട് കിട്ടിയ ഇജാബത്താണ്, അതിനാണ് ഇപ്പൊ പരിഹസിക്കണത്.
ദ്വാരന്നിട്ട് കിട്ടിയ ഇജാബത്താണ്, അതിനാണ് പരിഹസിക്കുന്നത്.
അത്ഭുതമായിട്ട് കിട്ടിയ ഇജാബത്തല്ലേ മറിയം ബീവിന്റെ ഗർഭം.
അത്ഭുതമായിട്ട് കിട്ടിയ ഇജാബത്തല്ലേ മറിയം ബീവിന്റെ ഗർഭം.
നാട്ടുകാർ വിട്ടില്ല, എന്റെ വാപ്പാക്ക് ഈ തൊഴിലുണ്ടായിരുന്നില്ലല്ലോ, ഉമ്മ ഈ ഏർപ്പാട് നടത്തിയിരുന്നില്ലല്ലോ, എന്തൊരു സങ്കടമായിരിക്കും ഒരു പെണ്ണൊരുത്തിക്ക്.
നാട്ടുകാര് വിട്ടില്ല. എന്റെ വാപ്പാക്ക് ഈ തൊഴിലുണ്ടായിരുന്നില്ലല്ലോ, ഉമ്മ ഏർപ്പാട് നടത്തിയിരുന്നില്ലല്ലോ. സങ്കടമായിരിക്കും ഒരു പെണ്ണൊരുത്തിക്ക്.
അങ്ങനെ പറഞ്ഞു പോയി, ഞാൻ മരിച്ചു കിട്ടിയാ മതിയായിരുന്നു എന്ന് പറഞ്ഞു പോയി, തറ ദുഃഖം കൊണ്ട്.
പറഞ്ഞു പോയി, ഞാൻ മരിച്ചു കിട്ടിയാ മതിയായിരുന്നു എന്ന് പറഞ്ഞു. വേറെ ദുഃഖം കൊണ്ട്.
ആ സമയത്ത് അള്ളാഹു താല അത്ഭുതമൊക്കെ ചെയ്ത്, നിന്റെ വിഷയം അത് പറയലില്ല.
ആ സമയത്ത് അത്ഭുതമൊക്കെ ചെയ്ത് അത് പറയലില്ല.
അള്ളാഹ് പറഞ്ഞ രണ്ടു മൂന്ന് ആയത്തിന്റെ തുണ്ട് നോക്കി നിങ്ങള്.
അള്ള പറഞ്ഞ രണ്ട് മൂന്ന് ആയത്തിന്റെ നോക്കി നിങ്ങള്.
അള്ളാഹു താല പറയാണ്, وناداها من تحتها ألا تحزني قد جعل ربك تحتك سريا وهزي إليك بجذع النخلة تساقط عليك رطبا جنيا. നിന്റെ സാഹിത്യം എത്ര സൗന്ദര്യമാണ്.
സാഹിത്യം എത്ര സൗന്ദര്യമാണ്.
നീ ചരിത്രകാരനാണോ അത് കിട്ടിയത്?
ചരിത്രകാരനാണോ അത് കിട്ടിയത്?
അപ്പൊ മറിയം ബീവിന്റെ ആ തോട്ടത്തിലെത്തി, ആ കായലിലെത്തി, ആ അരുവിയിലെത്തി.
മറിയം ബീവിന്റെ ആ തോട്ടത്തിലെത്തി, കായലിലെത്തി, ആ അരുവിയിലെത്തി.
മറിയം ബീവി ഇങ്ങനെ നടക്കണതും കൽബിക്കൊന്ന് ഒരു ഗർഭം ചുമന്ന പെണ്ണ്, നാട്ടുകാര് കളിയാക്കണ്, വെള്ളത്തിന് വേണ്ടി അരുവി അരുവിയിലേക്ക് താഴേക്ക് പോകുന്നു, മേലേക്ക് കയറുന്നു.
മറിയം ബീവി ഇങ്ങനെ നടക്കുന്നത് ഒന്ന് ഗർഭം ചുമന്ന പെണ്ണ് വെള്ളത്തിന് വേണ്ടി അരുവിയിലേക്ക് താഴേക്ക് പോകുന്നു, മേലേക്ക് കയറുന്നു.
അപ്പൊ ഒരു ചരിത്ര പണ്ഡിതനെ അപേക്ഷിച്ചിടത്തോളം ഭയങ്കര ചരിത്രം.
ഓരോ ചരിത്രം പണ്ഡിതനെ അപേക്ഷിച്ചിടത്തോളം ഭയങ്കര ചരിത്രം.
ഇനി ഡോക്ടറെ കയ്യിൽ ഇത് കിട്ടിയാലോ അത്ഭുതാണ്.
ഡോക്ടറെ കയ്യിൽ ഇത് കിട്ടിയാലോ അത്ഭുതമാണ്.
കാരണം ഗർഭിണി സുഖപ്രസവത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്നും ഹോസ്പിറ്റലിൽ നടപ്പിലാക്കേണ്ട മുഴുവനും ഈ ആയത്തിലുണ്ട്.
കാരണം ഗർഭിണി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്നും ഹോസ്പിറ്റലിൽ നടപ്പിലാക്കുന്ന മുഴുവനും ഈ ആയത്തിലുണ്ട്.
എന്താന്ന് ഹോസ്പിറ്റലിൽ നടപ്പിലാക്കുക?
നടപ്പിലാക്കുക,
പ്രസവത്തിന് കൊണ്ടുപോയിട്ട് ചോദിച്ചു നോക്കി എന്താ ചെയ്യണെന്ന്.
എന്താ ചെയ്യണത്?
കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് നടത്തിക്കും, കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് നടത്തിക്കും, എന്നിട്ട് ഇങ്ങോട്ട് കയറാൻ പറയും, ഗർഭം എളുപ്പമാവും.
കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് നടത്തി, കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് നടത്തി, ഇങ്ങോട്ട് കയറാൻ പറയും, ഗർഭം എളുപ്പം.
ആ നടത്തത്തിൽ ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ കടത്തിയിട്ട് സ്പ്രിങ് ഇട്ട് കൊടുക്കും, അങ്ങോട്ട് ഹുസിയിലേക്ക് ഇങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിച്ചാൽ പ്രസവം എളുപ്പമാവും.
ആ നടത്തത്തിൽ ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ കടത്തിട്ട് സ്പ്രിങ് ഇട്ട് കൊടുക്കും. അങ്ങോട്ട് ബുദ്ധിയിലേക്ക് ഇങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിച്ചാൽ പ്രസവം എളുപ്പം.
ഈ രണ്ടെണ്ണാണ് അള്ളാഹ് പറയണത്.
ഈ രണ്ടെണ്ണാണ് അള്ളാഹ് പറയുന്നത്.
ഏതാ മറിയം ബീവി?
ഏതാ മറിയം ബീവി ചെറിയ കുട്ടിയാകുന്ന സമയത്ത് പള്ളിയിൽ കൊണ്ടുപോയിട്ട് അള്ളാഹു തആല ആ റൂമിൽ സ്വർഗത്തിൽ നിന്നുള്ള മുന്തിരി ഈത്തപ്പഴം ഇറക്കി കൊടുത്തു.
ചെറിയ കുട്ടിയാകുന്ന സമയത്ത് പള്ളിയിൽ കൊണ്ടുപോയിട്ട് എത്തിയപ്പോ അള്ളാഹു തആല ആ റൂമുക്ക് സ്വർഗത്തിൽ നിന്നുള്ള ഈ മുന്തിരി ഈത്തപ്പഴം ഇറക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടിയാകുമ്പോ.
ചെറിയ കുട്ടിയാണ്.
ഇതേ ആൾക്ക് ഗർഭമുണ്ടായപ്പോ അള്ളാഹു തആല മുന്തിരി ഇറക്കി കൊടുക്കണില്ല.
ഇതേ ആൾക്ക് ഗർഭമുണ്ടായപ്പോ അള്ളാഹു തആല മുന്തിരി ഇറക്കി കൊടുത്തില്ല.
എന്താ സ്വർഗത്തിലെ മുന്തിരിന്റെ സീസൺ അല്ലേ?
സ്വർഗത്തിലെ സീസണല്ലേ, കാലം അങ്ങനെയല്ല, സീസൺ ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
അത് കാലം അങ്ങനെയല്ല, സീസൺ അല്ലാത്തതുകൊണ്ട് അവിടെ മുന്തിരി ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
മുന്തിരിക്കും വെള്ളത്തിനും അത്യാവശ്യമുള്ള സമയം ഇപ്പോഴാ. ഗർഭം ചുമന്ന് ഒറ്റാളും തിരിഞ്ഞു നോക്കണില്ല. ആ സമയത്ത് അള്ളാന്റെ പണി എന്താരോ, താഴത്തേക്കാണ്ട് ഇറങ്ങിക്കൂട്, താഴത്തെ ഇറങ്ങിയിട്ട് വെള്ളം എടുക്ക്, എന്നിട്ട് കേറി വാ, ആ മരം പിടിച്ച് കുലുക്ക്. സുബ്ഹാന. കാരണം എന്താ, ഈ ഇറക്കം കയറ്റം കുലി കുസിയിലേക്ക് അങ്ങോട്ട് ഉന്താനല്ല പറഞ്ഞു, ഇങ്ങോട്ട് പിടി സ്പ്രിങ് വലിക്കും പോലെ ഇങ്ങോട്ട് പിടിച്ച് വലിച്ചൂട്. അപ്പൊ ഇതൊരു ഡോക്ടറെ കൈ കിട്ടിയാല് മെഡിക്കൽ സെൻസിൽ ഇത് വിഷയാണ്. ഇതാണ് ഖുർആൻ. അവിടെയാണ് വെല്ലുവിളി. ആർക്ക് ഏറ്റെടുക്കാൻ പറ്റും ആ ഖുർആൻ? വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം വഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ. സുരക്ഷിതമായ ഗ്രന്ഥത്തിലാണ് ഈ ഖുർആൻ ഉള്ളത്. സുരക്ഷിതമായ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഒരർത്ഥപ്രകാരം ലൗഹുൽ മഹ്ഫൂദാണ്, അതിന് തർക്കമില്ല. കാരണം ഖുർആന് മൂന്നിറക്കമുണ്ട്. അവിടെ കൺഫ്യൂഷൻ തീർക്കണേ നമ്മള്. മൂന്നിറക്കം. ഒന്ന് ലൗഹുൽ മഹ്ഫൂദിലേക്കുള്ള ഇറക്കമുണ്ട്, അതിന്റെ മാസം ഡേറ്റ് അള്ളാഹ്ക്കല്ലാതെ അറിയില്ല. ഫീ ലൗഹിൻ മഹ്ഫൂദ് ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്, ആയത്തിൽ അത്തേ പറഞ്ഞുള്ളൂ. രണ്ടാമത് ഇറക്കമുണ്ട് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക്. മൂന്നാമത് ഒരു ഇറക്കമുണ്ട് ഒന്നാം ആകാശത്തിൽ നിന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ നെഞ്ചിലേക്ക്. മൂന്നിറക്കമുണ്ട്. അതിൽ രണ്ടിറക്കത്തെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. ഒരിറക്കം ഏതാണ് എന്നാണ് എങ്ങനെയാണ് പറയാൻ കഴിയില്ല. ഏതായാലും അപ്പൊ ലൗഹുൽ മഹ്ഫൂദിൽ സുരക്ഷിതമായ ഗ്രന്ഥമാണിത്. ഒരർത്ഥം അങ്ങനെ. അല്ലെങ്കിൽ മറ്റൊരർത്ഥം മുസാഫിൽ തന്നെ ലോകത്ത് എവിടെങ്കിലും ഇന്ന് വരെ ഒരു മുസാഫ് ഇത്ര ആളുകൾ തറ പറ്റിക്കാൻ നോക്കിയിട്ട് വ്യാജ മുസാഫ് കൊണ്ട് ഇറങ്ങി അപ്പ പിടികൂടൂലേ? സൂറത്തുൽ ബക്കറയിൽ നിന്ന് ഏതെങ്കിലും ആയത്തൊന്ന് കയറ്റി കൂട്ടട്ടെ മുസ്ലിമീങ്ങളെ പറ്റിക്കാൻ, നിലനിൽക്കോ? ഇല്ല. അപ്പൊ സുരക്ഷിതമാണ് മുസാഫ് തന്നെ, സുരക്ഷിതമാണ്. സുബ്ഹാനല്ലാഹ്. വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. ഇൻഷാ അല്ലാഹ് തുടരാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. ആ.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آله وأهل بيته وصحبه وسلم.
اللهم أوصل مثل ثواب ما قرأناه وما صليناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وآله وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات وإلى حضرات أصحاب البدرين والخندقين التبوكين السائر الصحابة والقرابة كلهم أجمعين وإلى حضرات سائر الأولياء الله تعالى من مشارق الأرض إلى مغاربها صغيرا وكبيرا وذكرا وأنثى كلهم أجمعين وإلى حضرات من ماتوا من آبائنا وأمهاتنا وأجدادنا وجداتنا وهالنا وخالاتنا وسائر أقاربنا ولمن تعلقوا منا يا رب العالمين وإلى حضرات من دفن حول هذا المسجد يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة تليق على شأنهم يا رب العالمين. اللهم أمدنا بمددهم واحمنا بحمايتهم فانصرنا بنصرتهم يا خير الناصرين ويا أنت خير الحافظين. فاحفظنا واحفظهم من جميع البلايا والأعداء والأمراض. اللهم ربنا هب لنا من أزواجنا وذرياتنا وقرة أعين واجعلنا للمتقين إماما. اللهم إنك تعلم اللهم إنك تعلم ذنوبنا فاغفرها، وتعلم عيوبنا فاسترها، وتعلم وتعلم حاجاتنا فاقضها، وتعلم أمراضنا فاشفها يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ربنا آتنا في الدنيا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. رب ارحمهما كما ربونا صغارا برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وصحبه أجمعين.